ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ മുപ്പത്തിയാറ് ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് മുപ്പത്തിയേഴാമത്തെ ശ്ലോകം നോക്കാം. അർജുനൻ്റെ വാക്കുകളാണ്. കസ്മാച്ച തേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. മഹാത്മൻ, അല്ലയോ മഹാത്മാവേ, ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതാണ്. ഗരീയസേ ഏറ്റവും ഗരിമയുള്ളവരും, അതായത് ഏറ്റവും ശ്രേഷ്ഠനും, ബ്രഹ്മണ അഭി ആദികർത്രേ ബ്രഹ്മാവിൻ്റെ തന്നെയും സൃഷ്ടാവുമായ, തേ അങ്ങയുടെ മുന്നിൽ, കസ്മാത് എന്തുകൊണ്ട്, ന നമേരഞ്ച നമസ്കരിക്കാതിരിക്കും, അതായത് അങ്ങയെ നമസ്കരിക്കാതിരിക്കാനാവില്ല. അനന്തഃ അനന്തനായ അഥവാ അളക്കാനാവാത്തവന് ആയ, ദേവേശ ദേവന്മാർക്കും ഈശനായവനെ, ജഗന്നിവാസ ജഗത്തിൻ്റെ വാസസ്ഥാനമായവനെ, അഥവാ ഈ പ്രപഞ്ചത്തിലെല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനെ, ത്വം അങ്ങ്, സത്ത് അതായത് ഉണ്മ ജീവൻ, അസത്ത് ഇല്ലാത്ത അവസ്ഥ അഥവാ ജഡമായത് ജീവനില്ലാത്ത അവസ്ഥ, തത്പരം അതിനപ്പുറത്തുമുള്ള, അതായത് അങ്ങ് സത്തുമാണ് അസത്തുമാണ്, ഉണ്മയുമാണ് ജഡവുമാണ്. തത്പരം അതിനപ്പുറത്തുള്ള, യത് അക്ഷരം ആ നിത്യനായ അക്ഷരമായ നാശമില്ലാത്തതായ പരമാത്മാവും അഥവാ പരബ്രഹ്മവും ആകുന്നു. അല്ലയോ മഹാത്മാവായ ഭഗവാനെ, ഏറ്റവും ശ്രേഷ്ഠനും ബ്രഹ്മാവിൻ്റെ തന്നെയും സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ തന്നെയും സൃഷ്ടാവുമായ അങ്ങയുടെ മുന്നിൽ ഞാൻ എങ്ങനെ നമസ്കരിക്കാതിരിക്കും?
അല്ലയോ അളക്കാനാവാത്തവനെ, അനന്തനായവനെ, ദേവന്മാർക്കും ദേവനായവനെ, ജഗത്തിൻ്റെ നാഥനായവനെ, ഈ പ്രപഞ്ചത്തിൽ മുഴുവനും വ്യാപിച്ചിരിക്കുന്നവനെ, അങ്ങ് സത്തും ആകുന്നു അസത്തുമാകുന്നു, അതായത് ഉണ്മയുമാകുന്നു ജഡവുമാകുന്നു. അതിനപ്പുറത്തുള്ള നിത്യനായ പരമാത്മാവുമാകുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ പരബ്രഹ്മമായ ഭഗവാൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അർജുനൻ ഇവിടെ. ഹേ മഹാത്മൻ, വിശ്വത്തിൻ്റെ മുഴുവനും ആത്മാവായി വിളങ്ങുന്നവനെ, ഏറ്റവും ശ്രേഷ്ഠനും സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ തന്നെയും സൃഷ്ടാവുമായ അങ്ങയെ നമസ്കരിക്കാതിരിക്കുവാൻ എനിക്കാവുന്നില്ല. അതിരുകളില്ലാത്തവനും പ്രപഞ്ചനാഥനുമായ ദേവദേവ, സത്തും അസത്തും, അതായത് ഉണ്മയും മായയും, അഥവാ സത്യവും മിഥ്യയും, അതിനപ്പുറമുള്ള അക്ഷരമായ നിത്യനായ പരബ്രഹ്മവും എല്ലാം അങ്ങു തന്നെയാകുന്നു. ത്രിമൂർത്തികൾക്കും സകല ദേവന്മാർക്കും നാഥനായ പ്രപഞ്ചകാരണനുമായ സാക്ഷാൽ പരമാത്മാവ് തന്നെയാണ് തൻ്റെ മുന്നിൽ വിശ്വരൂപമാർജിച്ച് നിൽക്കുന്നത് എന്ന് അർജുനന് പൂർണ്ണ ബോധ്യമായി. അതുകൊണ്ടാണ് അദ്ദേഹം ആ പാദങ്ങളിൽ നമസ്കരിക്കുന്നു, സാഷ്ടാംഗം നമസ്കരിക്കുന്നു, അഞ്ജലികൾ കൂപ്പി നിന്ന് വിതുമ്പുന്നു, ശരണാഗതി അടയുന്നു. എന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം അങ്ങ് സാക്ഷാൽ പരബ്രഹ്മമാണ് എന്ന് ഞാനിതാ മനസ്സിലാക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ അർജുനൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.